പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖാത്തിൽ കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ് ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴി പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നന്മ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംമ്പരാ കർത്താവ് നിന്റെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാണ് കൃപ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ െ കർത്താവിനെന്ന നാമത്തിൽ ആശീർവദിക്കുന്നു കർത്താവേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിച്ചു അവിടുന്ന് ഞങ്ങൾക്ക് ഡെയിലി ബ്രെഡ് കിട്ടുന്ന വെച്ചേ ഇന്നത്തെ മക്കളുടെ ആവശ്യത്തിന് അങ്ങനെ പ്രത്യേക സാന്നിധ്യവും സംരക്ഷണവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഉച്ചമൊരുള്ളങ്കാൽ വരെ കർത്താവ് നിന്നെ വിശുദ്ധമായ രക്തത്താൽ െ സ്പർശിക്കട്ടെ യേശു കർത്താവുന്ന ഹൃദയത്തിൽ വിശ്വസിക്കുന്ന നിനക്ക് ദൈവികമായ ചൈതന്യം വസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഭക്തി നഷ്ടപ്പെട്ടവരുണ്ടാകാം പ്രാർത്ഥന നഷ്ടപ്പെട്ടവരുണ്ടാകാം വിശ്വാസം തണുത്തുപോയുണ്ടാകും അവരുടെ മേലെയെല്ലാം കർത്താവ് ശക്തി പ്രവർത്തിക്കട്ടെ ചില വീടുകൾ ഭവനരഹിതരുണ്ടാവും സമാധാനം സമാധാനമില്ലാത്തവരുണ്ടാവും ഇവിടുന്ന് വല്ലപാടും പോയി ഒളിച്ചാൽ മതി ഇറങ്ങിപ്പോയാൽ മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് വേദനിയിൽ ജീവിക്കുന്നവരുണ്ടാകും ചില വ്യക്തികളെ കൊണ്ട് നിങ്ങൾ നീ വേദനിക്കുന്നുണ്ടാകും അവരെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു കർത്താവെ എങ്ങനെ ജീവിക്കും എന്ന് വിചാരിച്ച് ഒരു വഴിയും കാണാതിരിക്കുന്നവർക്ക് ഇന്നും നീ വഴി കാണിക്കണം കർത്താവ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശൻ്റെ അടയാളത്തിൽ ദൈവശക്തി ദൈവരെ ഞാൻ ഗഹിക്കപ്പെടട്ടെ ഇപ്പം ഇന്നലെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇന്ന് ഇന്ന് നമുക്ക് വേറെയാണെങ്കിൽ സാത്താൻ്റെ വേറെ രണ്ടാമത്തെ പൂർവ്വഫനം എന്താ സാത്താൻ്റെ അത് സ്റ്റാറ്റസ് ലോകമായിട്ട് ബന്ധപ്പെട്ടതാണ് പറ പറയ ലുക്കാർട്ട് നാലാം നാലാമധ്യം അഞ്ചാം വാക്യം പിന്നെ പിന്നെ പിശാജ് അവനെ അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഭൂമിയിലെ സകല രാജ്യങ്ങളും ഭൂമിയിലെ സകല ക്ഷണനേരം കൊണ്ട് അവന് കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്തു പിശാജ് അവനോട് പറഞ്ഞു പറഞ്ഞു ഇവയുടെ മേൽ ഇവയുടെ മേൽ എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം നേരത്തെ അവന്റെ സ്റ്റാറ്റസ് ക്വസ്റ്റ്യൻ ചെയ്ത പിശാച്ച് ഇപ്പോൾ അവന് പുതിയ സ്റ്റാറ്റസ് കൊടുക്കുകയാണ് അതിന് സ്റ്റാറ്റസാണ് പുതിയ സ്റ്റാറ്റസ് എന്താ പറയണത് ഈ കൺട്രിക്കൊന്ന് ഉയർന്ന സ്ഥലം ഉന്നത സ്ഥാനം ഈ ഉന്നത സ്ഥാനം നിനക്ക് തരാം നിൻ്റെ സ്റ്റാറ്റസ് ഞാൻ അപ്ലിഫ്റ്റ് ചെയ്യാം എന്താണ് എന്ത് ചെയ്യണം നീ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് മാറ്റിയിട്ട് എന്ത് ചെയ്യണം നിന്റെ സ്റ്റാറ്റസ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ഇവയെല്ലാം എനിക്കിഷ്ടമുള്ളവർക്ക് ഞാൻ അത് കൊടുക്കുന്നു ഇത് അന്തർസംഘർഷാണ് ഈശോയുടെ ഉള്ളിപ്പോണയം ഈ സ്റ്റാറ്റസിനെ കുറിച്ച് തന്നെയാണ് പിന്നെ അവനെ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി ഗോപുരത്തിന്റെ ഗോപുരത്തിന്റെ ശൃംഗത്തിൽ പറഞ്ഞു പറഞ്ഞു ശൃത്തിൽ നിർത്തി നിർത്തിന്റെ അപ്പൊ ദൈവപുത്രൻ ആയത് കൊണ്ട് പിശാജിന് മുമ്പിൽ കുമ്പടത്തില്ലോ അപ്പൊ ഈശോ അത് അസപ്റ്റം ചെയ്യും താൻ ദൈവപുത്രനാണെന്നുള്ളത് ആ സ്റ്റാറ്റസ് ഹോൾഡ് ചെയ്യും അപ്പൊ ഉടനെ എന്താ ചെയ്യണത് പിന്നെ ദേവാലയത്തിൻ്റെ മുകളിൽ കൊണ്ട് പോകും പറയും നീ ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നുണ്ടോ അതിൻ്റെ സ്റ്റാറ്റസ് എന്താ സ്റ്റാറ്റസ് ദേവപുത്രൻ അപ്പോൾ അതിന് എന്ത് പറയണത് നീ ദേവപുത്രൻ ആണെങ്കിൽ ഇവിടെ നിന്ന് താഴേക്ക് ചാടുക നിന്നെ സംരക്ഷിക്കാൻ അവൻ ദൂതന്മാരോട് കൽപ്പിക്കുമെന്നും അവൻ ദൂതന്മാർ കൽപ്പിക്കുമെന്നും നിന്റെ കാൽ കല്ലിൽ തട്ടാതെ നിന്റെ കാൽ കല്ലിൽ തട്ടാതെ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്നും അവരെ കയ്യിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ യേശു പറഞ്ഞു പറഞ്ഞു ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും പറയപ്പെട്ടിരിക്കുന്നു അതായത് ഓരോരോ പ്രലോഭനത്തിൻ്റെ സമയങ്ങളിൽ വന്നിട്ട് എല്ലാം നിങ്ങൾ നോക്കണം അതായത് നമ്മൾ എനിക്ക് ദൈവമായിട്ട് സഞ്ചരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സത്യം ഞാൻ ദൈവമായിട്ട് നമ്മൾക്ക് എൻക്രീസ് ആകാൻ വേണ്ടി കൃപയെ ധരിക്കാൻ വേണ്ടി നമ്മളൊരു പരമ്പരാഗതമായ ഒത്തിരി മെഷീനറി ഉപയോഗിക്കുന്നുണ്ട് അല്ലാത്ത ഉപവാസം ഓക്കെ ഗുഡ് പ്രാർത്ഥന ഓക്കെ ഗുഡ് അതുപോലെ തന്നെ ദാനധർമ്മം ഒക്കെ ഗുഡ് അപ്പം ഈ അതുപോലെ തന്നെ വിശ്വാസ കൈമാറ്റം ഒക്കെ ഗുഡ് പക്ഷേ വിശ്വാസ കൈമാറ്റത്തിനും ദാനധർമ്മത്തിനും മുമ്പേ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദാനധർമ്മത്തിനുള്ളതും വിശ്വാസ കൈമാറ്റത്തിനുള്ളതുമായിട്ടുള്ള ആ കൃപ കണ്ടെയ്ൻ ചെയ്യാൻ നമ്മളെ തന്നെ ആ കൃപയുടെ വാഹകരാക്കുന്നതാണ് ഈ സ്റ്റാറ്റസ് ൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക